ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് ഇതേപോലത്തെ റിബൺ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഇത്രയും നീളത്തിൽ ഒരു റിബൺ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള കളറുകൾ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിതിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണ്. ഇന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് ചുറ്റിയെടുത്തു. അതിന് ശേഷം നമുക്കിതാ ഈ തള്ളുവിരൽ ഈ വിരലിൻ്റെ ഈ അടി ഈ റിബണിൻ്റെ അടിഭാഗത്ത് പിടിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെയൊന്ന് ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. ഇതാ ഈ രീതിയിലൊന്ന് ആക്കി കൊടുത്തു. അതൊന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് വളച്ചു കൊടുക്കാം. എന്താ ഇങ്ങനെയൊന്ന് വളച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കുക. അത് തീരാറാകുമ്പോഴത്തേക്കും അടുത്തത് വീണ്ടും നമ്മളൊന്നും കൂടെ ഒന്ന് വളച്ച് ഇങ്ങനെ ഒന്ന് എടുക്കുക. കണ്ടോ, ആ ഒരു ചുരുട്ട് തീരാറാകുമ്പോഴത്തേക്കും നമുക്ക് അടുത്തത് വീണ്ടും നമുക്ക് ഇതേപോലെ ഒന്ന് വളച്ച് വളച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തള്ളവിരൽ എപ്പോഴും നമ്മൾ ഇതിൻ്റെ അടിയിൽ പിടിക്കണം കേട്ടോ. ഇങ്ങനെ അടിയിൽ അടിഭാഗത്ത് ഈ റിബണിൻ്റെ ഈ സൈഡിലായിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് വെച്ച് ഇങ്ങനെ അകത്തേക്ക് മടക്കിയിട്ട്, അല്ല പുറത്തേക്ക് മടക്കിയതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് നമുക്ക് ആക്കിയെടുക്കാം. ഇതുണ്ട്, ഇതേപോലെ ആക്കിയെടുക്കാം. ഇങ്ങനെ നമുക്ക് പൂവിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് എത്ര വേണോ അതനുസരിച്ച് നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുക. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ കൈയുടെ എവിടേക്ക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കിയെടുത്താൽ മാത്രം മതി. ഇങ്ങനെ കുറച്ച് നമുക്കിപ്പോൾ കടയിലൊക്കെ നമുക്ക് തലയിൽ കിട്ടുന്ന റിബൺ നമുക്ക് കിട്ടുമല്ലോ, ആ റിബൺ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് കണ്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഞാനിങ്ങനെ ഇതേപോലെ ഇതിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് രണ്ട് വിരലിൻ്റെ ഇടയിൽ ഇത് ഈ ചുരുട്ടി വെച്ചിരിക്കുന്ന ഭാഗം നമുക്ക് രണ്ട് വിരലിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് അവസാനം നമുക്ക് ഇതിങ്ങനെ വെച്ച് ഇതാ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ഒന്നിച്ചെടുത്ത് ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നൂൽക്കമ്പി ഒന്ന് വളച്ചെടുത്തിട്ടുണ്ട്. ആ നൂൽക്കമ്പി ഇതിലേക്കൊന്ന് ഇറക്കി കൊടുക്കാം. നൂൽക്കമ്പി ഇറക്കി കൊടുത്തതിന് ശേഷം വളച്ചെടുത്തിട്ട് വേണം കേട്ടോ, അറ്റം ഒന്ന് വളച്ചെടുത്തതിന് ശേഷം വേണം നൂൽക്കമ്പി ഇറക്കി കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നൂലുപയോഗിച്ചൊന്ന് കെട്ടി കൊടുക്കണം. ഇതേപോലെ നൂലുപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, നല്ല ഭംഗിയുള്ള റോസപ്പൂ നമുക്ക് ഈ റിബണും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ നല്ല ടൈറ്റായിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുത്താൽ മതി.
അതിന് ശേഷം ഇങ്ങനത്തെ ബീഡ്സ് ഇങ്ങനെ ബീഡ്സ് ഇങ്ങനെ നമുക്ക് മേടിക്കാൻ കിട്ടും കടകളിലൊക്കെ. അങ്ങനെ ബീഡ്സ് നമുക്ക് ഇതേപോലെ മേടിച്ചത് നമ്മൾ ഞാൻ രണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്, ഇതേപോലത്തെ എടുത്തിട്ടുണ്ട്, ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഫെവിക്കോൾ അല്ല, ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിക്കുന്നത്. ഗ്ലൂ ഗണ്ണൊക്കെ ഉപയോഗിച്ച് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചുറ്റാനായിട്ട് ഗ്രീൻ ടേപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതിൻ്റെ താഴ്വശം നമുക്കതൊന്ന് അടിഭാഗത്ത് നമുക്ക് ഈ ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ റിബൺ ഉപയോഗിച്ച്, നമുക്ക് റിബൺ മാത്രം മതി. റിബൺ കുറച്ച് വാങ്ങിയതിന് ശേഷം നൂൽക്കമ്പി ഉപയോഗിച്ച് നമുക്കിതേപോലെ ഈ ബീഡ്സ് ഉപയോഗിച്ച് നമുക്കിതേപോലെ എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചുറ്റി എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് കേട്ടോ ഇതെല്ലാം. ഇതൊക്കെ ഇങ്ങനെ റിബൺ ഉപയോഗിച്ച് നമുക്ക് നല്ല ഭംഗിയോടുകൂടി ചെയ്തെടുക്കാം. ഞാൻ രണ്ട് മൂന്ന് കളർ ഇതേപോലെ ഉപയോഗിച്ചിട്ടുണ്ട് പൂക്കൾ. കണ്ടോ, നല്ല രസമല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ബീഡ്സും കൂടെ നമ്മൾ ബീഡ്സ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക വാങ്ങിയെടുക്കുക. അല്ലാതെ തന്നെ ബീഡ്സ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തൊരു മുത്ത് കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ മുത്ത് കൊടുത്ത് നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ, റോസപ്പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Thank you.